അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്കിടയിലും റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ ഇന്ത്യയുടെ നിർണായക മുന്നേറ്റം ചർച്ചയാവുകയാണ്. രാജ്യ താൽപര്യങ്ങൾക്കായി ഉറച്ച നിലപാടുമായി Narendra Modi സർക്കാർ അന്താരാഷ്ട്ര രാഷ്ട്രീയത്തിന്റെ സങ്കീർണതകൾക്കിടയിലും അമേരിക്കയുടെ ശക്തമായ സമ്മർദ്ദങ്ങളെ വകവയ്ക്കാതെ സ്വന്തം രാജ്യത്തിന്റെ ഊർജ്ജ സുരക്ഷയ്ക്കും സാമ്പത്തിക താൽപര്യങ്ങളെയും മുൻനിർത്തി റഷ്യൻ crude oil ഇറക്കുമതിയിൽ India ഒരു നിർണായക മുന്നേറ്റം നടത്തുകയാണ്. യുക്രൈൻ യുദ്ധത്തെ തുടർന്ന് Russia യ്ക്കുമേൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെയുള്ള പാശ്ചാത്യ രാജ്യങ്ങൾ കടുത്ത ഉപരോധങ്ങൾ ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യയുടെ Narendra Modi സർക്കാർ തങ്ങളുടെ താൽപര്യങ്ങളിൽ ഉറച്ചു നിൽക്കുകയാണ്. ഈ നീക്കം ആഗോള എണ്ണ വിപണിയിലും അന്താരാഷ്ട്ര നയതന്ത്ര രംഗത്തും ഇന്ത്യയുടെ സ്വതന്ത്രവും ശക്തവുമായ നിലപാടിനെ അടിവരയിടുന്നുണ്ട്. അന്താരാഷ്ട്ര പിരിമുറുക്കങ്ങൾക്കിടയിലെ എണ്ണക്കളികളുടെ കണക്കുകൾ നൽകുന്ന യഥാർത്ഥ ചിത്രം ഇങ്ങനെയാണ്. ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം 2025 ജൂണിൽ ഇതുവരെ പ്രതിദിനം ശരാശരി 22 ലക്ഷം ബാരൽ റഷ്യൻ എണ്ണയാണ് India ഇറക്കുമതി ചെയ്തത്. ഈ കണക്ക് അതിശയകരമാണ്. കാരണം ഇത് ഇറാഖ്, സൗദി അറേബ്യ, UAE, Kuwait എന്നീ 4 പ്രമുഖ പശ്ചിമേഷ്യൻ എണ്ണ ഉൽപാദക രാജ്യങ്ങളിൽ നിന്നുള്ള സംയോജിത പ്രതിദിന ഇറക്കുമതിയേക്കാൾ കൂടുതലാണ്. മെയ് മാസത്തിൽ ഇത് പ്രതിദിനം 19.6 ലക്ഷം ബാരലായിരുന്നു. ഇത് പരിഗണിക്കുമ്പോൾ റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ India വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ സ്ഥിതിവിശേഷം വ്യക്തമാക്കുന്നത് India തങ്ങളുടെ പരമ്പരാഗത എണ്ണ വിതരണക്കാരേക്കാൾ Russia യുമായി ഊർജ്ജബന്ധം ശക്തിപ്പെടുത്തുന്നതിൽ വലിയ പ്രാധാന്യം നൽകുന്നു എന്നതാണ്. പ്രധാനമായും Russia യുടെ Urals ഗ്രേഡ് ക്രൂഡ് ഓയിലാണ് India ഏറ്റവും അധികം വാങ്ങുന്നത്. 2025-ൽ ഇതുവരെ യുറൽസ് എണ്ണയുടെ മൊത്തം ഉൽപാദനത്തിന്റെ ഏകദേശം 80% ഇന്ത്യയാണ് വാങ്ങിയതെന്ന് ഈ ഉഭയകക്ഷി ബന്ധത്തിന്റെ ആഴം എടുത്തു കാണിക്കുന്നുണ്ട്. ഇന്ത്യൻ എണ്ണ വിതരണ കമ്പനികളിൽ സ്വകാര്യ മേഖലയിലെ അതികായകരായ റിലയൻസ് ഇൻഡസ്ട്രീസ് ലിമിറ്റഡും നയാര എനർജിയുമാണ് റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ മുൻപന്തിയിലെന്ന് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. ഈ കമ്പനികളുടെ തന്ത്രപരമായ നീക്കങ്ങൾ ഇന്ത്യയുടെ ഊർജ്ജ സുരക്ഷ ഉറപ്പാക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. Russia യുക്രൈൻ യുദ്ധവും ഇന്ത്യയുടെ പുതിയ എണ്ണ നയവും നോക്കുമ്പോൾ 2022 ഫെബ്രുവരിയിൽ Russia യുക്രൈൻ യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് പിന്നാലെയാണ് India റഷ്യൻ എണ്ണ കൂടുതലായി വാങ്ങിത്തുടങ്ങിയത്. യുദ്ധം ആരംഭിച്ചതോടെ Russia യ്ക്കുമേൽ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ബ്രിട്ടനും മറ്റ് പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളും ചേർന്ന് വ്യാപകവും കടുത്തതുമായ ഉപരോധങ്ങൾ ഏർപ്പെടുത്തി. ഈ ഉപരോധങ്ങൾ റഷ്യൻ എണ്ണയ്ക്ക് പശ്ചിമേഷ്യൻ യൂറോപ്യൻ വിപണികളിൽ വലിയ തിരിച്ചടി നേരിടുന്നതിന് കാരണമായി. ഈ സാഹചര്യത്തിലാണ് India Russia യ്ക്ക് ഒരു പ്രധാന വിപണിയായി ഉയർന്നു വന്നത്. യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് ഇന്ത്യയിലേക്കുള്ള മൊത്തം crude oil ഇറക്കുമതിയിൽ Russia യുടെ വിഹിതം 1% താഴെയായിരുന്നു. എന്നാൽ യുദ്ധാനന്തരം ഇത് അവിശ്വസനീയമാം വിധം വർദ്ധിച്ച് 40% വരെ കുതിച്ചു കയറി. Russia വളരെ കുറഞ്ഞ വിലയ്ക്ക് എണ്ണ നൽകാൻ തയ്യാറായതും ഉപരോധങ്ങൾ കാരണം റഷ്യൻ എണ്ണയ്ക്ക് മറ്റ് വിപണികൾ കണ്ടെത്താൻ പ്രയാസമുണ്ടായതും ഇന്ത്യക്ക് അനുകൂലമായ സാഹചര്യമാണ് ഉണ്ടാക്കിയത്. ഈ അവസരം തന്ത്രപരമായി വിനിയോഗിച്ച് കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള എണ്ണ സ്വന്തമാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു.
ഇത് രാജ്യത്തിന്റെ ഊർജ ആവശ്യകതകൾ കാര്യക്ഷമമായി നിറവേറ്റുന്നതിനും എണ്ണവില വർധനവ് മൂലമുണ്ടാകുന്ന പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനും വലിയ സഹായമായി. ഈ തീരുമാനം ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് മേലുള്ള സാമ്പത്തിക ഭാരം ലഘൂകരിക്കാനും സഹായിച്ചു. അമേരിക്കൻ നയങ്ങളിലെ വൈരുദ്ധ്യം മുഖാന്തരം ഇരട്ടത്താപ്പിന്റെ ആക്ഷേപം ഉയർന്നു വന്നിട്ടുമുണ്ട്. ഒരു വശത്ത് യുഎസിന്റെ ഉപരോധം ലംഘിച്ച് റഷ്യൻ എണ്ണ വാങ്ങുന്ന ഇന്ത്യക്കെതിരെ പരോക്ഷമായ സമ്മർദ്ദങ്ങൾ ചെലുത്തുന്ന അമേരിക്ക, മറുവശത്ത് തങ്ങളുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് യുഎസിലേക്ക് എത്തുന്ന ഉൽപ്പന്നങ്ങൾക്കുമേൽ 500% വരെ ചുങ്കം ഏർപ്പെടുത്തണമെന്നാണ് അമേരിക്ക ആവശ്യപ്പെടുന്നത്. ഇത് അമേരിക്കയുടെ നയങ്ങളിലെ പ്രകടമായ ഇരട്ടത്താപ്പ് വ്യക്തമാക്കുന്നുവെന്ന് അന്താരാഷ്ട്ര നയതന്ത്ര നിരീക്ഷകർ വരെ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഒരു പരമാധികാര രാഷ്ട്രത്തിന് തങ്ങളുടെ സാമ്പത്തിക താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ അവകാശമുണ്ടെങ്കിൽ അത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങൾക്കും ബാധകമാവണം എന്ന വാദമാണ് ഇവിടെ ഉയരുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം, റഷ്യൻ എണ്ണ ഇറക്കുമതിയിൽ അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ India സ്വീകരിക്കുന്ന ഈ നിലപാട് ആഗോള ശക്തികൾക്കിടയിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെയും നയതന്ത്ര രംഗത്തെ ദൃഢതയെയും എടുത്തു കാണിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ പരമാധികാരവും 140 കോടിയിലധികം വരുന്ന ജനങ്ങളുടെ താൽപ്പര്യങ്ങളും സാമ്പത്തിക സ്ഥിരതയും മുൻനിർത്തി വിദേശ നയം രൂപീകരിക്കുന്നതിൽ ഇന്ത്യക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട് എന്ന് ഈ സംഭവം തെളിയിക്കുകയാണ്. ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ സ്വന്തം താൽപ്പര്യങ്ങളെ അടിസ്ഥാനമാക്കി തീരുമാനമെടുക്കാനുള്ള ഇന്ത്യയുടെ കഴിവാണ് ഇവിടെ പ്രകടമാകുന്നത്. സമീപകാലത്തെ ആഗോള രാഷ്ട്രീയ സാഹചര്യങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഇന്ത്യയുടെ ഈ നീക്കം അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ ഒരു പുതിയ അധ്യായം തുറക്കുകയാണ്. ഭാവിയിൽ ആഗോള ഊർജ വിപണിയിലും അന്താരാഷ്ട്ര ബന്ധങ്ങളിലും ഇന്ത്യയുടെ ഈ നിലപാട് വലിയ സ്വാധീനം ചെലുത്തുമെന്നത് നിസ്സംശയമാണ്. സ്വന്തം വഴി തിരഞ്ഞെടുക്കാനുള്ള ഇന്ത്യയുടെ ഈ തീരുമാനം ആഗോളതലത്തിൽ കൂടുതൽ രാജ്യങ്ങൾക്ക് പ്രചോദനമായേക്കാം.